ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് പാവയ്ക്ക കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒട്ടും കയ്പില്ലാതെ എങ്ങനെ പാവയ്ക്ക കറി ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായി 2 പാവയ്ക്കയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് സ്ലൈസായി കട്ട് ചെയ്ത ശേഷം അതിൻ്റെ കുരു നമുക്ക് മാറ്റി എടുക്കാം. ഇതിനായി ഒരു സവാള എടുക്കാം. സവാള നന്നായി സ്ലൈസായി കട്ട് ചെയ്തെടുക്കാം. ഇതിലേക്ക് 3 തക്കാളി എടുത്തിട്ടുണ്ട്. സ്റ്റൗ കത്തിച്ച ശേഷം ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ഓയിൽ ചേർത്ത് കൊടുക്കാം. കടുക്, ഉലുവ എന്നിവ ഇട്ട് കൊടുക്കാം. സവാള ചേർത്ത് കൊടുക്കാം. സവാള ഒരുവിധം വഴണ്ടി വരുമ്പോൾ നമുക്ക് പാവയ്ക്ക ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. സവാള നന്നായിട്ട് വഴണ്ടി വരാനാണ് അത് ചെയ്യുന്നത്. Then പാവയ്ക്ക നന്നായി വഴണ്ടി വരുന്ന സമയത്ത് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നന്നായി ഇളക്കുക. അതിലേക്ക് പുളി വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നല്ലപോലെ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം.
കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് 2 ശർക്കര ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കറി നന്നായി വെന്ത് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.